ലോകരാഷ്ട്രീയത്തിൽ ചൈന പുതിയ ചുവടുകൾ വയ്ക്കുകയാണ്. അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള ഏകധ്രുവ ലോകം എന്ന നിലയിൽ നിന്ന് ബഹുധ്രുവ ലോകത്തിലേക്കുള്ള മാറ്റത്തിന് അവർ മുൻകൈയെടുക്കുന്നു. ഇന്ത്യയെ കൂടി ഒപ്പം ചേർത്തുള്ള ഈ നീക്കം നയതന്ത്ര രംഗത്തും നവചലനങ്ങൾ സൃഷ്ടിക്കുന്നു. ചൈന എന്തോ കണ്ട് ഭയന്ന് ഇന്ത്യയെ ഉറങ്ങാൻ കൂട്ടുവിളിച്ചതാണെന്ന സംഖ്യസാഹിത്യം ഇതിനിടയിൽ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് അല്പം ചരിത്രം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബറിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയിൽ ഭരണം പിടിച്ചെടുത്തത്. ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ, അതായത് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ രണ്ടാം വാർഷികം ആഘോഷിച്ച് രണ്ടു മാസം പിന്നിട്ട ശേഷമായിരുന്നു ചൈനയുടെ വിമോചനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യയും രണ്ടു വർഷം കഴിഞ്ഞ് വിപ്ലവത്തിലൂടെ ജനങ്ങൾ ഭരണം പിടിച്ചെടുത്ത ചൈനയും ഇന്ന് എവിടെ നിൽക്കുന്നു എന്നൊരു പരിശോധന കൂടി പ്രസക്തമാകുന്ന ഘട്ടമാണിത്. ഭരണത്തുടക്കത്തിൽ ഇന്ത്യയും ചൈനയും സാമ്പത്തിക സൂചകങ്ങളിൽ ഏറെക്കുറെ ഒരുപോലെയായിരുന്നു. വ്യവസായ വികസനത്തിൽ ഇന്ത്യ അല്പം മുമ്പിലായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി ആഭ്യന്തര യുദ്ധം തകർത്തെറിഞ്ഞ നിലയിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ചൈന. ഇനിയിപ്പോൾ ഈ രാജ്യങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കാം. ആദ്യം ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന മൊത്തം ആഭ്യന്തര ഉൽപ്പാദന കണക്കെടുക്കാം. ഇന്ത്യയുടേത് അമേരിക്കൻ ഡോളറിൽ കൂട്ടിയാൽ നാല് ട്രില്യൺ, ചൈനയുടേതോ പത്തൊൻപത് ദശാംശം രണ്ട് മൂന്ന് ട്രില്യൺ അമേരിക്കൻ ഡോളർ. അതായത് നമ്മുടെ ജി ഡി പിയുടെ അഞ്ചിരട്ടിയോളമാണ് അവരുടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ രണ്ടു രാജ്യങ്ങളിലെയും ജി ഡി പി ഏറെക്കുറെ തുല്യമായിരുന്നുവെന്നും ഓർക്കാം. ആളോഹരി വരുമാനമെടുത്താലോ, ചൈനയുടെ പ്രതിശീർഷ ദേശീയ വരുമാനം രണ്ടായിരത്തി പത്തൊൻപതിൽ അത് പതിനാലായിരം ഡോളറാണ്. ഇന്ത്യയുടേത് വെറും രണ്ടായിരത്തി എഴുന്നൂറ് ഡോളറും. അതായത് അവരുടേതിൻ്റെ അഞ്ചിലൊന്ന്. ഏത് കണക്കെടുത്താലും ഈ വ്യത്യാസം കാണാം. സാധാരണ ഏത് രാജ്യവുമായി ഇന്ത്യയെ താരതമ്യപ്പെടുത്താൻ ഇറങ്ങിയാലും നമ്മൾ ജനസംഖ്യയെടുത്താണ് പ്രതിരോധിക്കാറ്. ഇവിടെ ആ കണക്കിലും രക്ഷയില്ല. ചൈനയിലെ ജനസംഖ്യയേക്കാൾ നാല് കോടി ജനങ്ങൾ മാത്രമേ നമുക്ക് കൂടുതലായുള്ളൂ. നമുക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയും അവർക്ക് നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയും. എന്തേ ഈ രാജ്യങ്ങൾ തമ്മിൽ ഇത്ര വ്യത്യാസം എന്നത് ആലോചിക്കാതെ പറ്റുമോ? ഒരേ അവസ്ഥയിൽ നിന്ന് ഓടിത്തുടങ്ങിയ രണ്ടു രാജ്യങ്ങളാണല്ലോ രണ്ടും. ഒറ്റ കാരണമേ ഉള്ളൂ, വ്യവസ്ഥകളുടെ വ്യത്യാസം. അവിടെ ജനകീയ വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്ന സർക്കാർ ഭരിച്ചു. ഇവിടെ ഭൂപ്രഭുക്കളുമായി സഖ്യമുണ്ടാക്കിയും സാമ്രാജ്യത്വവുമായി സന്ധി ചെയ്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇപ്പോൾ വർഗീയത കൂടി കൂട്ടിച്ചേർത്ത് ബി ജെ പിയും ഭരിക്കുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശരി മാത്രം ചെയ്യുകയായിരുന്നില്ല. അവർക്ക് ഭരണനയങ്ങൾ പാളി. ഇന്ത്യയുമായുള്ള അതിർത്തി തർക്കത്തിലടക്കം വിദേശ നയത്തിലെ പാളിച്ചകൾ വേറെ. പക്ഷേ സ്വയം വിമർശനപരമായി ഈ പിശകുകളും കുറവുകളും തിരിച്ചറിഞ്ഞ് തിരുത്തിയ അവർ മുതലാളിത്ത അളവുകോൽ വെച്ച് തന്നെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നു കഴിഞ്ഞു. ലോക നെറുകയിൽ ചെങ്കൊടി പാറിച്ചു നിൽക്കുന്നു. ദാരിദ്ര്യം തുടച്ചു നീക്കിയെന്നവർ അഭിമാനിക്കുന്നു.
നമ്മളോ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ടാം വർഷത്തിലും ഏറ്റവും ദരിദ്രരുള്ള രാജ്യം എന്ന അപമാനഭാരവുമായി നിൽക്കുന്നു. ഏറ്റവും അതിദരിദ്രരുള്ള രാജ്യവും നമ്മൾ തന്നെ. ശത്രുരാജ്യമെന്ന് കരുതപ്പെടുന്ന ഇന്ത്യയെപ്പോലും ചേർത്തു നിർത്തി ചൈന പുതിയ ലോകക്രമം രചിക്കാൻ തുടങ്ങുന്നു. അവർക്ക് കരുത്തു നൽകുന്നത് ഈ ഘടകങ്ങളൊക്കെയാണ്. അതിനെയാണ് പേടിച്ചു വിറച്ച Xi Jinping മോദിയെ കൂട്ടുവിളിക്കുകയാണെന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നത്.